ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ മീൻ തലക്കറി ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് കാണിക്കാം. അതിനായിട്ട് അര കിലോയോളം മീൻ തലയുടെ പീസാണ് എടുത്തു വച്ചേക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള മീൻ തലയുടെ പീസാണ്, മോതമീൻ്റെ പീസാണിത്. അപ്പോൾ നമുക്ക് ചേർക്കുവാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും. ഇഞ്ചിയും വെളുത്തുള്ളി അര ചതച്ച് വെച്ചിട്ടുണ്ട്. കൂടെ പച്ചമുളകും ആവശ്യത്തിനുള്ള ചുവന്നുള്ളിയും റെഡിയാക്കി വെച്ചു. ഇനി മൺചട്ടി ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം അതിൽ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കൂടെ ഉലുവയും കൂടെ ചേർത്ത്, ഉലുവ അത്യാവശ്യം ചുവന്ന് വരുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വഴറ്റുക, എണ്ണയിൽ വഴറ്റിയെടുക്കുക. കൂടെ ചതച്ച പച്ചമുളകും കൂടെ അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന ചുവന്നുള്ളിയും അതിൽ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് പച്ചമണം മാറുന്നവരെ വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മല്ലിപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കൂടെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തത് രണ്ട് സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം അതൊന്ന് ചെറു ചൂടിലൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. കൂടെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പുളിവെള്ളം, കുടംപുളി വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് അത്യാവശ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചാറിനാവശ്യമുള്ള ആവശ്യത്തിനുള്ള ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചേക്കുന്നത്. അത്യാവശ്യം വെള്ളം ഒഴിച്ചു. കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴത്തേനും നമ്മളതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന പീസ്, തല പീസ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ച്, ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി തിളഞ്ഞ് വരുമ്പോഴത്തേനും കറി ഓഫ് ചെയ്യുക. നമ്മുടെ തലക്കറി, മീൻ തലക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.